വെക്കേഷനൊക്കെ ആയിട്ട് ബോറടിച്ചിരിക്കുന്നവരാണെങ്കിൽ ഇവിടെ കമോൺ, നമുക്കൊരു കിടക്കാച്ചി ഐറ്റം ഉണ്ടാക്കാം. കട്ടിയുള്ളൊരു പേപ്പർ എടുത്തിട്ട് സ്ക്വയർ ഷേപ്പിൽ സൈഡ്സ് ഉള്ള ഒരു ബോക്സ് ഉണ്ടാക്കണം. ഞാനിവിടെ ഓരോ സൈഡ്സും 4.8 സെന്റിമീറ്റർ ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ബോക്സിന്റെ സൈസ് വേണേ മാറ്റാം. അല്ലെങ്കിലും ഈ സൈസിലൊക്കെ എന്തിരിക്കുന്നു, ഫൈനൽ ഔട്ട്പുട്ട് നല്ലതാവുമെന്നാണല്ലോ നമ്മുടെ ലക്ഷ്യം. ബോക്സിന്റെ മുകളിലത്തെയും താഴത്തെയും സൈഡ് ഒഴിച്ച് ബാക്കിയെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത ഭാഗം സെല്ലോ ടേപ്പ് വെച്ച് ഇതുപോലെ കവർ ചെയ്തെടുക്കണം. ഇനി എന്താ, ഈ രണ്ട് പീസും സെല്ലോ ടേപ്പ് വെച്ച് തന്നെ ഒട്ടിച്ച് ഒരു ബോക്സ് ആക്കി മാറ്റണം. കഴിഞ്ഞ ദിവസം ഞാൻ മീഷോന്ന് കുറച്ച് ബ്രഷ് മേടിച്ചിട്ടുണ്ടായിരുന്നു. 12 എണ്ണം ഉണ്ടായിരുന്നു, 100 രൂപയായിരുന്നു. ഞാനതെല്ലാം എടുത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത പെൻ ഹോൾഡറിൽ ഇട്ട് വെച്ചു. 100 രൂപയ്ക്കുള്ള മുതലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച ട്രാൻസ്പെറന്റ് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താണെന്നല്ലേ, ഈ റിബൺ വെച്ച് ഒരു 4 ബോ ഉണ്ടാക്കിയെടുക്കണം. ചെറിയ ബോ മതി. പിന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനിയിപ്പോൾ ഈ ബോക്ക് എടുത്ത് ആ ബോക്സിന്റെ 4 സൈഡിലേക്കാണ് ഒട്ടിക്കുക. ഇനി ഈ ബോക്സിന്റെ അകത്തേക്ക് ഒരു ലൈറ്റും കൂടെ വെച്ച് കൊടുക്കാം, കളറാവട്ടെ. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ അത് കമന്റ് ബോക്സിൽ പറയണേ. ലൈറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടും അങ്ങോട്ട് കളറായില്ലല്ലോ എന്നിരിക്കും ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവുക. വഴിയുണ്ട്, ചായ മാറ്റാം. എങ്ങനെയെന്നല്ലേ, ആ ലൈറ്റ് ഓഫ് ചെയ്താൽ മതിയടോ. അല്ല പിന്നെ നമ്മളോടാ കളി. ഇപ്പൊ കണ്ടോ, നല്ല അടിപൊളി ഐറ്റായില്ലേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ഇതുപോലൊരു ഇൻട്രസ്റ്റിംഗ് ഐറ്റമായിട്ട് നമുക്ക് നെക്സ്റ്റ് ടൈം കാണാം.